ഇതേപോലെ switch നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് സ്വിച്ചിലേക്ക് കൊടുക്കുന്ന കണക്ഷൻ ഇതേപോലെ കൊടുക്കട്ടോ. ഒന്ന് താഴ്ത്തി കാണിച്ചു കൊടുക്കും. ഇതേപോലെ കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കട്ടെ. നമ്മളിപ്പോൾ ഇതേപോലെ കൊടുക്കുന്നതിന് പകരം ചിലർ ഡയറക്റ്റ് കമ്പിയിട്ടൊക്കെ കൊടുക്കാറുണ്ട് ഇവിടെ. ഇങ്ങനെ ഈ കമ്പിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ switch ഇവിടെ ബോക്സ് അല്ല ഈ സ്വിച്ച് ബോർഡിൻ്റെ പ്ലേറ്റ് ഇവിടെ നമ്മൾ ഉറപ്പിച്ച സമയത്ത് ഇതിൽ നിന്ന് ഒരു switch നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ switch നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ switch board complete screw ഒക്കെ അഴിച്ചെടുത്തിട്ട് ഇവിടെയുള്ള എല്ലാ സ്വിച്ചുകളും നമ്മൾ അഴിച്ചിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഇതേപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ switch board ഇവിടെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് ഒരു switch ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഉദാഹരണത്തിന് ഈ ഒരു switch നമുക്ക് കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിക്കുക കേട്ടോ. നേരെ കംപ്ലൈ switch കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അടർത്തിയെടുത്തിട്ട് ഇതാ വളരെ സിമ്പിളായിട്ട് ആർക്കും വേണമെങ്കിൽ അടർത്തിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം പോന്നിട്ടുണ്ട്. ഇതേപോലെ അടർത്തി എടുത്തിട്ട് നമുക്ക് ഈ switch വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ മാറ്റാൻ പറ്റും കേട്ടോ. ഇതേപോലെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ രൂപത്തിൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുക കേട്ടോ. വയറിങ് ചെയ്യുന്നവരോട് ഇതേപോലെ തന്നെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി പറയുകയാണ് നല്ലത്. പലരും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇത് ഒരൊറ്റ കമ്പി മാത്രം ഇങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്വിച്ചിൻ്റെ പ്ലേറ്റുകൾ കംപ്ലീറ്റ് നമ്മൾ അയക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ അയക്കാതെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് നമുക്ക് ആർക്കും വേണമെങ്കിൽ വീട്ടുകാർക്ക് തന്നെ വേണമെങ്കിൽ, ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല, ചെയ്യാൻ പാടില്ല. Electrical wiring ലൈസൻസുള്ളവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ അയച്ചെടുത്തിട്ട് ഓഫൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്വയം തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതേപോലെ തന്നെ കണക്ഷൻ കൊടു കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അതേപോലെ തന്നെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.